ഹലോ, എല്ലാവർക്കും ഫഹദുഫ ടു പോയിൻറ്റ് സീറോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചക്കപ്പഴം ഷേക്കാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ചക്കപ്പഴം, കട്ടിപ്പാല്, ആവശ്യത്തിന് പഞ്ചസാര. ആദ്യം നമുക്ക് ഈ ചക്കപ്പഴം നന്നായി ഒന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കരുത്. ചക്കപ്പഴവും പഞ്ചസാരയും കൂടെ ഇട്ട് അടിച്ചെടുക്കാം നന്നായി. ചക്കപ്പഴം നന്നായി അരഞ്ഞു. അതിലേക്ക് നമുക്ക് കട്ടിപ്പാലിടാം. കട്ടിപ്പാൽ രണ്ടാമതിടുന്നത് രണ്ടും കൂടെ ഒരുമിച്ചായി പോണെങ്കിൽ ചക്ക നന്നായി നല്ലതുപോലെ അടിയൂല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വേണ്ടേ? കുറച്ച് ഏലക്കാപ്പൊടി ഫ്ലേവറിന് നമുക്കിതിലേക്ക് ചേർത്ത് ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുള്ളവർ മാത്രം ഏലക്കാപ്പൊടി ഉപയോഗിച്ചാൽ മതി. ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ചക്കപ്പഴം shake ഉണ്ടാക്കാൻ നല്ല ചക്ക വരിക്ക ചക്കയാണ് ഗൈസ്. സ്വാദിഷ്ടമായ ചക്കപ്പഴം shake ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിച്ചു. ഇനി അടുത്ത ഫുഡ് വ്ളോഗുമായി ഞാൻ വരുന്നതായിരിക്കും ഗൈസ്. Okay, bye bye.